നമസ്കാരം. മലയാളികൾക്ക് എന്നും ഒരു നോവോർമ്മയാണ് പ്രിയതാരം കലാഭവൻ നവാസിന്റെ അകാല വിയോഗം. നടന്റെ ജീവിതത്തിലെ ഹൃദ്യമായ മുഹൂർത്തങ്ങൾ മക്കൾ ഇടയ്ക്കിടയ്ക്ക് സമൂഹമാധ്യമങ്ങളിൽ പങ്കുവയ്ക്കാറുണ്ട്. ഇത്തവണ മരിക്കുന്നതിന് ഒരു മാസം മുമ്പ് ഉമ്മച്ചിക്ക് അയച്ചു കൊടുത്ത ഒരു പാട്ട് ഫേസ്ബുക്കിൽ പങ്കുവച്ച് എഴുതിയ ഒരു കുറിപ്പാണ് കണ്ണീരണിയിക്കുന്നത്. നവാസിന്റെ മരണത്തിന് ഒരു മാസം മുൻപ് ഭാര്യ രഹന ചെടിച്ചട്ടിയിൽ നട്ട മൈലാഞ്ചി ചെടിയുടെ കമ്പുകൾ ഒടുവിൽ നവാസിന്റെ ഖബറിന് മുന്നിൽ തണൽ വിരിക്കുന്നതിനെക്കുറിച്ചാണ് കുറിപ്പ്. നീ ഇത് വേര് പിടിക്കുമ്പോൾ തന്നെ നടരുത്, നല്ല സ്ഥലം നോക്കി വെച്ചാൽ മതി എന്ന് നവാസ് അന്ന് ഭാര്യയോട് പറഞ്ഞിരുന്നു. വാപ്പച്ചി പൊയ്ക്കഴിഞ്ഞു. വാപ്പച്ചിയുടെ ഖബറിൽ നട്ട പൂച്ചെടി പിടിച്ചു. പക്ഷേ കുത്തിയ മൈലാഞ്ചിക്കമ്പ് ഉണങ്ങിത്തുടങ്ങിയെന്ന് ഞങ്ങൾ ഉമ്മച്ചിയോട് പറഞ്ഞു. അപ്പോഴാണ് വാപ്പച്ചി സ്ഥലം പറയാമെന്നും പറഞ്ഞ ഉമ്മച്ചി നട്ട മൈലാഞ്ചിക്കമ്പുകൾ ഓർത്തത്. ഓഗസ്റ്റ് എട്ടിന് വാപ്പച്ചിയുടെ ഖബറിൽ നടാൻ ഉമ്മച്ചിയുടെ സഹോദരിയുടെ ഭർത്താവിന്റെ കയ്യിൽ ആ മൈലാഞ്ചി തൈകൾ കൊടുത്തുവിട്ടു. അത് നന്നായി പിടിച്ചു. ജീവിച്ചിരിക്കുമ്പോൾ ഉമ്മച്ചിക്ക് തണലായിരുന്നു വാപ്പച്ചി. ആ വാപ്പച്ചിയുടെ ഖബറിന് ഉമ്മച്ചി നട്ട മൈലാഞ്ചി ചെടികൾ തണലാവുന്നു എന്നായിരുന്നു കുറിപ്പിൽ പറയുന്നത്. കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയായിരുന്നു. ഇത് വാപ്പച്ചി ജൂലൈ മുപ്പതിന് രാത്രി പതിനൊന്ന് മണിക്ക് പാടി ഉമ്മച്ചിക്ക് അയച്ചു കൊടുത്ത പാട്ട്. ഇതാണ് വാപ്പച്ചിക്ക് ഉമ്മച്ചി അവസാനമായിട്ട് അയച്ചു കൊടുത്ത പാട്ട്. വാപ്പച്ചി പോകുന്നതിന് ഒരു മാസം മുൻപ് ഉമ്മച്ചി മൈലാഞ്ചി ചെടി മുറിച്ച കമ്പുകൾ ഒരു ചെടിച്ചട്ടിയിൽ നട്ടു. അത് കണ്ടു നിന്ന വാപ്പച്ചി ഉമ്മച്ചിയോട് പറഞ്ഞു, നീ ഇത് വേര് പിടിക്കുമ്പോൾ തന്നെ നടരുത്, നല്ല സ്ഥലം നോക്കി വെച്ചാൽ മതിയെന്ന്. വാപ്പച്ചി പൊയ്ക്കഴിഞ്ഞു. വാപ്പച്ചിയുടെ ഖബറിൽ നട്ട പൂച്ചെടി പിടിച്ചു. പക്ഷേ കുത്തിയ മൈലാഞ്ചിക്കമ്പ് ഉണങ്ങിത്തുടങ്ങിയെന്ന് ഞങ്ങൾ ഉമ്മച്ചിയോട് പറഞ്ഞു. അപ്പോഴാണ് വാപ്പച്ചി സ്ഥലം പറയാമെന്ന് പറഞ്ഞ ഉമ്മച്ചി നട്ട മൈലാഞ്ചിക്കമ്പുകൾ ഓർത്തത്. ഓഗസ്റ്റ് എട്ടിന് വാപ്പച്ചിയുടെ ഖബറിൽ നടാൻ ഉമ്മച്ചിയുടെ സഹോദരിയുടെ ഭർത്താവിന്റെ കയ്യിൽ ആ മൈലാഞ്ചി തൈകൾ കൊടുത്തുവിട്ടു. അത് നന്നായി പിടിച്ചു. ജീവിച്ചിരിക്കുമ്പോൾ ഉമ്മച്ചിക്ക് തണലായിരുന്നു വാപ്പച്ചി. ആ വാപ്പച്ചിയുടെ ഖബറിന് ഉമ്മച്ചി നട്ട മൈലാഞ്ചി ചെടികൾ തണലാവുകയാണ്. എന്തൊരു മനസ്സായിരിക്കുമല്ലേ വാപ്പച്ചിയുടെയും ഉമ്മച്ചിയുടെയും എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു കുറിപ്പ് അവസാനിച്ചത്. അതേസമയം കലാഭവൻ നവാസിന്റെ അപ്രതീക്ഷിത വിയോഗത്തിന്റെ ആഘാതത്തിൽ നിന്നും ഭാര്യ രഹനയ്ക്കും കുടുംബത്തിനും ഇനിയും മുക്തി നേടാനായിട്ടില്ല. കഴിഞ്ഞ ഓഗസ്റ്റിലായിരുന്നു അൻപത്തിയൊന്ന് വയസ്സുകാരനായ നവാസ് ഹൃദയാഘാതം മൂലം മരണപ്പെട്ടത്. പ്രണയിച്ച് വിവാഹിതരായവരാണ് നവാസും രഹനയും. അവരുടെ ഇരുപത്തിമൂന്നാം വിവാഹ വാർഷിക ദിനത്തിൽ മക്കൾ ഹൃദയസ്പർശിയായ ഒരു കുറിപ്പും പങ്കുവച്ചിരുന്നു. വാപ്പയില്ലാത്ത ആദ്യത്തെ വാർഷികമാണിത്. നവാസിന്റെ വിയോഗത്തിൽ നിന്നും രഹന ഇപ്പോഴും മോചിതയായിട്ടില്ലെന്നായിരുന്നു മക്കൾ അന്ന് പറഞ്ഞത്. കലാഭവന്റെ സ്റ്റേജ് പരിപാടികളിലൂടെ ശ്രദ്ധേയനായ കലാഭവൻ നവാസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ചൈതന്യം എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. ചലച്ചിത്ര നടൻ അബൂബക്കറിന്റെ മകനാണ് കലാഭവൻ നവാസ്. നവാസിന്റെ ഭാര്യ രഹന സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. സഹോദരൻ നിയാസ് ബക്കറും അഭിനേതാവ് തന്നെയാണ്. ഹിറ്റ്ലർ ബ്രദേഴ്സ്, അതുപോലെ ജൂനിയർ മാൻഡ്രേക്ക്, മാട്ടുപ്പെട്ടി മച്ചാൻ, ചന്ദാമാമ, തില്ലാന തില്ലാന തുടങ്ങിയ സിനിമകളിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട വേഷങ്ങളായിരുന്നു അവതരിപ്പിച്ചത്.